ഇബാദത്തുകൾ എപ്പോഴെങ്കിലുമൊക്കെ ഒരു ആവേശത്തിന് കുറച്ചങ്ങ് ചെയ്യുക, പിന്നെ ആ വഴിക്ക് വരില്ല എന്നതാണ് നമ്മുടെയൊക്കെ സ്ഥിതി. ചിലപ്പോൾ കുറച്ച് ദിവസം അങ്ങനെ എല്ലാ സുന്നത്തും ഉണ്ടാവും, പിന്നെ അതൊന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ തഹജ്ജുദ് കുറച്ചു കാലം ഉണ്ടാവും, പിന്നെ ഉണ്ടാകില്ല. തങ്ങൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തിരുന്നത് ജീവിതത്തിൽ ഇത്തരം കാര്യങ്ങളൊക്കെ പതിവാക്കി ചെയ്യുക എന്നതിനായിരുന്നു. വകാന മിൻഹാജുഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫിൽ ഇബാദത്തി അന്നഹു ഇദാ അമില അമലൻ അസ്ബതഹു വദാവമ അലൈഹി. ചെയ്ത കാര്യം എപ്പോഴും പതിവായിട്ട് ചെയ്യും. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നതായിട്ട് കാണാം, ഇക്ലഫു മിനൽ അമലി മാ തുതീഖൂൻ, നിങ്ങൾക്ക് കഴിയുന്ന കാര്യം മാത്രം ചെയ്യാം. നിങ്ങൾക്ക് കഴിയാത്ത കാര്യം നിങ്ങൾ കുൽഫത്തോടു കൂടി ചെയ്ത് പിന്നെ അത് ചെയ്യാത്തവരായി മാറുന്നതിനേക്കാളും നല്ലത് കഴിയുന്നത് നിത്യമായി ചെയ്യുക. ഇന്നല്ലാഹ ലാ യമല്ലു, അല്ലാഹു തആല നിങ്ങൾക്ക് കൂലി തരാൻ മടിക്കുകയില്ല നിങ്ങൾ മടിയന്മാരാകുന്നത് വരെ. വഇന്ന അഹബ്ബൽ അമലി ഇല